കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഭാരതവും അമേരിക്കയുമായുള്ള ബന്ധം പരസ്പര വിശ്വാസവുമായി ബന്ധപ്പെട്ട ഗുരുതര പ്രതിസന്ധിയിൽ കുടുങ്ങിയിരിക്കുകയാണ്. താരിഫ് നയം, റഷ്യയുമായുള്ള ഭാരതത്തിന്റെ പ്രത്യേക ബന്ധം, പാകിസ്ഥാനുമായുള്ള അതിർത്തി സംഘർഷങ്ങളോടുള്ള അമേരിക്കൻ ഭരണകൂടത്തിന്റെ സമീപനം എന്നിവ സംബന്ധിച്ച ആഴത്തിലുള്ള തർക്കമാണ് ഇതിന്റെ പശ്ചാത്തലം. അമേരിക്കയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ന്യൂഡൽഹി ചുമത്തുന്ന ഉയർന്ന താരിഫുകളിലെ അതൃപ്തി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നു. എന്നിരുന്നാലും അതിനുമപ്പുറം മറ്റു പ്രശ്നങ്ങളുണ്ടായിരുന്നു. റഷ്യയുമായി അടുത്ത ബന്ധം പുലർത്തുകയും റഷ്യൻ അസംസ്കൃത എണ്ണയുടെ ഏറ്റവും വലിയ ഉപഭോക്താവായി കണക്കാക്കപ്പെടുകയും ചെയ്യുന്ന ഭാരതം ട്രംപിന്റെ വാക്കാലുള്ള കഠിനമായ ആക്രമണത്തിന് വിധേയമായി. റഷ്യയുടെയും ഭാരതത്തിന്റെയും സമ്പദ് വ്യവസ്ഥകളെ മൃദർ സമ്പദ് വ്യവസ്ഥകളെന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. അവ പരസ്പരം ഉന്മൂലനം ചെയ്യുന്നുവെന്നും അവകാശപ്പെട്ടു. കൂടാതെ അവരുടെ വ്യാപാരം യുക്രൈനെതിരായ മോസ്കോയുടെ യുദ്ധതന്ത്രത്തിന് ഇന്ധനം നൽകുന്നുവെന്നും ആരോപിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുക്രൈനിൽ മൃതിയടഞ്ഞവരെ ശ്രദ്ധിക്കുന്നില്ല എന്നും ട്രംപ് പറഞ്ഞു. ആ പ്രസ്താവന വ്യക്തിപരമായ അധിക്ഷേപവും ലോകശക്തിയായി ഉയർന്നു വരുന്ന ഭാരതത്തിന്റെ സ്ഥാനത്തെ അപമാനിക്കുന്നതുമായിരുന്നു. പാകിസ്ഥാനുള്ള അതിർത്തി സംഘർഷങ്ങളിൽ നിഷ്പക്ഷ മധ്യസ്ഥനായി സ്വയം സ്ഥാപിക്കാൻ ട്രംപ് ശ്രമിച്ചു. അദ്ദേഹം കടുത്ത സമ്മർദ്ദം ചെലുത്തി ഇരുവശത്തും ഉപരോധം ഏർപ്പെടുത്തുമെന്ന് ഭീഷണി മുഴക്കി. തുടർന്ന് വെടിനിർത്തൽ പ്രഖ്യാപനവും വന്നു. പിന്നീട് പാകിസ്ഥാൻ അദ്ദേഹത്തിന്റെ മധ്യസ്ഥതയെ പ്രശംസിച്ച അദ്ദേഹത്തിന് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നൽകാൻ നിർദ്ദേശിച്ചു. എന്നാൽ മറുവശത്ത് ന്യൂഡൽഹി വാഷിംഗ്ടണിന്റെ പങ്ക് കുറച്ചു കാണിക്കുകയാണുണ്ടായത്. ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള വിശ്വാസക്കുറവ് ആഴത്തിൽ വ്യക്തമായ മറ്റൊരു സന്ദർഭമാണിത്. മോദിയുടെ കടുത്ത പ്രതികരണം സാമ്പത്തിക സൈനിക സംഘർഷത്തിൽ നിന്ന് മാത്രമല്ല, വ്യക്തിപരവും ദേശീയവുമായ അന്തസ്സ് വ്രണപ്പെട്ടതാണെന്ന തോന്നലിൽ നിന്ന് കൂടിയാണ് പ്രധാനമായും ഉടലെടുത്തത്. US president ട്രംപിൽ നിന്നുള്ള 4 ഫോൺ വിളികളും അദ്ദേഹം നിരസിച്ചു. ഈ പശ്ചാത്തലത്തിൽ ഇസ്രായേലിന് സുപ്രധാന പാഠങ്ങൾ പഠിക്കാനാവും. ഇവിടെയാണ് നാം മോദിയുടെ മാതൃകയിലേക്ക് മടങ്ങേണ്ടത്. ട്രംപിൽ നിന്ന് വാക്കാൽ അത്ഭുതപൂർവമായ ആക്രമണങ്ങൾ നേരിട്ട മോദി ക്ഷമാപണം നടത്താൻ തിടുക്കം കാട്ടിയില്ല. പകരം രാഷ്ട്രത്തിന്റെ അന്തസ് ഉയർത്തിപ്പിടിച്ചു ശക്തമായി പ്രതികരിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹത്തിന്റെ സമീപനം കടുപ്പമേറിയതായി തോന്നിയേക്കാം, പക്ഷേ അത് നൽകുന്നത് വ്യക്തമായ സന്ദേശമാണ്. ഭാരതം കീഴടങ്ങുന്നതോ താഴ്നിലയിലുള്ളതോ ആയ രാഷ്ട്രമെന്ന നിലയിൽ തുടരാൻ ആഗ്രഹിക്കുന്നില്ല എന്ന വ്യക്തമായ സന്ദേശം. നേരെ മറിച്ച് ഖാൻ യൂണിസ് സംഭവത്തിൽ ഇസ്രായേൽ അമിതമായ സുതാര്യതയും ഉത്കണ്ഠയും പ്രകടിപ്പിക്കുന്ന പ്രവണതയാണ് കാണിച്ചത്. ഇത് താൽക്കാലിക നാശനഷ്ടങ്ങൾ കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള സമീപനമായിരിക്കാം. എന്നാൽ ഈ നിലപാട് തന്ത്രപരമായ ദീർഘകാല താല്പര്യങ്ങൾക്ക് കോട്ടമുണ്ടാക്കും. ദുഷ്കരവും സങ്കീർണവുമായ സാഹചര്യങ്ങൾ നേരിടുമ്പോൾ പോലും ഒരു രാഷ്ട്രം അതിന്റെ അന്തസ്സ് കാത്തു സൂക്ഷിക്കണം എന്നതാണ് ഇതിന്റെ സംക്ഷിപ്തം. ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിൽ തിടുക്കം കാണിക്കുന്നത് ബലഹീനതകളായി വ്യാഖ്യാനിക്കപ്പെടും. എതിരാളികൾ അത് ചൂഷണം ചെയ്തേക്കാം. അത്തരം നിമിഷങ്ങളിൽ സൂക്ഷ്മമായി സംസാരിക്കുകയും സ്വന്തം സിദ്ധാന്തങ്ങളിൽ ഉറച്ചു നിൽക്കേണ്ടതും അനിവാര്യമാണ്. ഭാരതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത് രാഷ്ട്രത്തിന്റെ അന്തസ്സ് ആഡംബരമല്ലെന്നും മറിച്ച് ദൂരവ്യാപക ഫലങ്ങൾ സൃഷ്ടിക്കുന്ന തന്ത്രപ്രധാന ആസ്തി എന്നുമാണ്.
നിലനിൽപ്പും സുരക്ഷയും ഉറപ്പാക്കാൻ ഇസ്രയേൽ ആഗ്രഹിക്കുന്നുവെങ്കിൽ ലോകത്തിന് മുന്നിൽ ഉറച്ച പ്രതിരോധ ശേഷി പ്രകടമാക്കണം. അന്താരാഷ്ട്ര സമ്മർദ്ദം ശക്തമാകുമ്പോൾ പോലും ക്ഷമാപണം വൈകിപ്പിക്കേണ്ടതുണ്ട് എന്നാണ് ഇതിന്റെ അർത്ഥം.